നമസ്കാരം. ഞാൻ ഒരു പക്ഷിസ്നേഹിയോ മൃഗസ്നേഹിയോ ഒന്നുമല്ല, അമിതമായിട്ട് അല്ല, എന്നാൽ എല്ലാവരെയും പോലെ ഇതൊക്കെ ഇഷ്ടമാണ് താനും. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ പല പത്രമാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ട രണ്ട് വാർത്തകളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അത് വായിച്ചപ്പോഴും അത് കണ്ടപ്പോഴും വലിയ തോതിൽ മനോവിഷമം തോന്നി. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആരെയും സ്പർശിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു, ആരെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു ഈ മാധ്യമങ്ങളിലൊക്കെയും ഉണ്ടായിരുന്നത്. ഒന്ന്, മൂന്നാറിൽ 200ഓളം തെരുവ് നായ്ക്കളെ വെടിവെച്ച ഒരു സംഭവമാണ്. വെടിവെക്കുക മാത്രമല്ല, അത് മരണത്തോട് അടുത്ത സമയത്ത് അതുങ്ങളെ മരിക്കാതെ തന്നെ കുഴിച്ചു മൂടി എന്നുള്ള വാർത്ത. അപ്പോൾ ജീവനോടെ കുഴിച്ചു മൂടി എന്ന് തന്നെ പറയേണ്ടി വരും. കാലിൽ വെടിവെച്ചിട്ട് ജീവനോടെ തന്നെ ഈ തെരുവ് നായ്ക്കളെ, 200ഓളം തെരുവ് നായ്ക്കളെ മൂന്നാറിൽ അതിൻ്റെ അധികൃതർ, ഔദ്യോഗികമായിട്ടുള്ള അധികൃതർ അടക്കമുള്ള, പഞ്ചായത്തിൻ്റെ അധികൃതർ അടക്കമുള്ളവർ അതിനെ കുഴിച്ചു മൂടി എന്നുള്ള ഒരു വാർത്ത വലിയ സങ്കടത്തോടു കൂടിയാണ് വായിച്ചത്. അതിൻ്റെ ഒരു മറുപുറം ഞാൻ പറയാം. അത് കേരളത്തിൽ വർഷങ്ങളായിട്ട്, അതായത് 5-8 വർഷമായിട്ട് വലിയ തോതിലുള്ള തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുകയാണ് എന്നത് ഒരു സത്യസന്ധമായ കാര്യമാണ്. തെക്ക് തിരുവനന്തപുരം മുതൽ വടക്ക് കാസർഗോഡ് വരെ ദിവസവും തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നു. മാരകമായ മുറിവേൽക്കുന്നവർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുന്നുണ്ട്, ഒക്കെ ശരിയാണ്. എന്നാൽ ഇത് ആരാണ് ഇത്രമാത്രം ഈ തെരുവുനായ്ക്കളെ വളർത്തി വലുതാക്കി ഇത്രമാത്രം ഈ പടർന്ന് പന്തലിക്കാനായിട്ട് ഇത്രമാത്രം തെരുവ് നായ്ക്കൾ വിഹരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും നമ്മൾ തന്നെയാണ് എന്ന് കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. ഒന്നോ രണ്ടോ തെരുവ് നായ്ക്കൾ ഉണ്ടായിരുന്ന സ്ഥാനത്തേക്ക് ഇപ്പോൾ 50ഉം 100ഉം തെരുവ് നായ്ക്കൾ ഓരോ പഞ്ചായത്തിൻ്റെയും ഓരോ വാർഡിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിന് പ്രധാന കാരണം മനുഷ്യർ തന്നെയാണ്. മനുഷ്യരുണ്ടാക്കുന്ന മോശമായ സാധനങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയുന്നു, അവിടെ കൊണ്ട് നിക്ഷേപിക്കുന്നു, അത് കഴിക്കാനായിട്ട് ഈ നായ്ക്കൾ വരുന്നു, അങ്ങനെ അവിടെ പെറ്റുപെരുകുന്നു, തെരുവ് നായ്ക്കളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുന്നു. മറ്റൊരു കാര്യം, ഈ തെരുവോരങ്ങളിൽ നടത്തുന്ന മത്സ്യക്കച്ചവടം, മീൻ കച്ചവടം, അതുപോലെ തന്നെ മറ്റേ മാംസ കച്ചവടം, പോത്തുവെട്ട്, ഇറച്ചിവെട്ട്, കോഴിവെട്ട് ഒക്കെ തെരുവോരങ്ങളിലാണ് നടക്കുന്നത്. അതിൻ്റെയൊക്കെ വേസ്റ്റുകൾ ഈ തെരുവിൻ്റെ സൈഡിലേക്ക് വലിച്ചെറിയുന്നു. അത് കഴിക്കാനായിട്ട് ധാരാളമായിട്ട് തെരുവ് നായ്ക്കൾ പല ഇടങ്ങളിൽ നിന്ന് എത്തുന്നു. അവർ അവിടെ പെറ്റുപെരുകി വലിയ തോതിൽ ശല്യമായി മാറുന്നു. ഇത് പഞ്ചായത്തോ മറ്റ് ഏതെങ്കിലും തദ്ദേശ വകുപ്പോ ഇതിന് ക്രമീകരിക്കാനുള്ള, ഇവരെ തടയാനുള്ള ഒരു നിയന്ത്രണവും എടുക്കുന്നില്ല എന്നത് മാത്രമല്ല, ഇത്തരത്തിലുള്ള തെരുവ് കച്ചവടം പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുമ്പോഴാണ് തെരുവ് നായ്ക്കളുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നത്. അവ പിന്നീട് മറ്റേ ഭക്ഷണ സാധനങ്ങൾ കിട്ടാതാകുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഇതിനെ ഉപദ്രവിക്കുമ്പോൾ ബോധപൂർവമായി തന്നെ മറ്റ് ആളുകളിലേക്ക് ഇതിൻ്റെ ശല്യം വരികയും മറ്റ് ആളുകളെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരുന്നു. അങ്ങനെ തെരുവ് നായ്ക്കളുടെ ശല്യം വലിയ തോതിൽ കേരളത്തിലുണ്ട് എന്നത് ഒരു സത്യമാണ്. അവയെ നിയന്ത്രിക്കുന്നതിന് പകരം അപ്പോൾ ഈ തെരുവ് നായ്ക്കളെ വെടിവെച്ച് കൊന്നത് തെറ്റാണ് എന്ന് പറയുമ്പോൾ ഇതുങ്ങളെ വളർത്തുന്നതും ഇതുങ്ങളുടെ കടിയേൽക്കുന്നതും ശരിയാണോ എന്നൊരു ചോദ്യം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാം. തീർച്ചയായുമല്ല, ഇവയെ നിയന്ത്രിക്കേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ നിയന്ത്രിക്കേണ്ട മാർഗം ഇതായിരുന്നില്ല. 200ഓളം നായ്ക്കളെ അതിൻ്റെ കാലിനും ശരീരഭാഗത്തും വെടിവെച്ചിട്ട് മൃതപ്രായമാക്കിയ ശേഷം അതുങ്ങളെ കുഴിച്ചു മൂടുക, ജീവനോടെ കുഴിച്ചു മൂടുക എന്നത് വലിയ തോതിലുള്ള ഒരു അപരാധമായി തന്നെയാണ് കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും അവയെ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് തദ്ദേശ സ്ഥാപനങ്ങളാണ് അതിൻ്റെ മുൻകരുതലെടുക്കേണ്ടത്, അവയെ നിയന്ത്രിക്കേണ്ടത്. ഇവയെല്ലാം പിടിച്ച് ഒരു സെല്ലിലാക്കുകയോ ഇവയ്ക്ക് പിന്നെ വംശവർദ്ധനയ്ക്കുള്ള ഒരു സാധ്യത ഇല്ലാതാക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെരുവോരങ്ങളിലേക്ക്, വീടിൻ്റെ മുറ്റത്തേക്ക് മാലിന്യ വസ്തുക്കൾ വലിച്ചെറിയാതിരിക്കുക. ഇത്തരത്തിലുള്ള മത്സ്യമാംസാദി അവശിഷ്ടങ്ങളൊക്കെ വലിച്ചെറിയാതിരിക്കുക എന്നത് തന്നെയാണ്. അത് വലിയ തെറ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ മൂന്നാറിൽ 200ഓളം പിന്നെ നായ്ക്കളെ വെടിവെച്ച ശേഷം ജീവനോടെ കുഴിച്ചു മൂടിയത് ഒരിക്കലും നല്ല നടപടിയായിട്ട് കണക്കാക്കാൻ കഴിയില്ല. മറ്റൊന്ന് ബോംബെയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. നമ്മൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ എന്നൊക്കെ പറയുന്നത് പ്രാവുകളെക്കുറിച്ച് അത്രമാത്രം വിശേഷങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. ബോംബെ പോയവർക്കറിയാം, ബോംബെയിൽ അല്ലെങ്കിൽ ബോംബെ പശ്ചാത്തലത്തിലുള്ള ഏതെങ്കിലും ഒരു സിനിമ കണ്ട ആളുകൾക്കറിയാം, ബോംബെ എന്ന് പറയുമ്പോൾ തന്നെ, ബോംബെയുടെ പശ്ചാത്തലം കാണിക്കുമ്പോൾ തന്നെ ഒരുപാട് പക്ഷികൾ അല്ലെങ്കിൽ പിന്നെ പ്രാവുകൾ പറന്നെടുക്കുന്നതും അവ തീറ്റ തേടുന്നതുമൊക്കെയുള്ള ഒരുപാട് വ്യത്യസ്തമായ സീനുകൾ, ബോംബെയുടെ പശ്ചാത്തലത്തിലുള്ള പാട്ട് സീനുകളിലൊക്കെ ഇവ ഇങ്ങനെ പറന്നിറങ്ങുന്നതും ഒരേപോലെ കൂട്ടമായിട്ട് പറന്നുയരുന്നതുമൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ അവിടെ അതുങ്ങൾ പ്രാവുകൾക്ക് വലിയ തോതിലുള്ള നിരോധനം ഏർപ്പെടുത്തി എന്നുള്ള ഒരു വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞത്. അതായത് ഇവയെ പ്രാർപ്പിക്കുന്ന കബൂർത്തനികൾ എന്ന് പറയുന്ന സ്ഥലങ്ങൾ വലിയ തോതിൽ അടച്ചു കെട്ടുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതായത് പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാൻ പാടില്ല, പ്രാവുകൾക്ക് ഇങ്ങനെ പ്രാവുകളെ സ്നേഹിച്ച് അടുത്തേക്ക് വരുത്താൻ പാടില്ല. ഇത്തരത്തിൽ പ്രാവുകൾ കൂട്ടമായുള്ള സ്ഥലങ്ങളൊക്കെ വലിയ മറകൾ കെട്ടി മറയ്ക്കുകയും പ്രാവുകൾക്ക് തീറ്റ, അവർക്ക് ആഹാരം നിഷിദ്ധമാക്കുകയും ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് ബോംബെ സർക്കാർ മാറിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതായത് ഇതോടുകൂടി ഈ പ്രാവുകളെ സ്നേഹിക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്യാൻ ഒരുപാട് ആളുകൾ ബോംബെയിലെ പല മേഖലകളിലും എത്തുന്നുണ്ട്. അതായത് അവയെ തീറ്റ കൊടുത്ത് അരികിലേക്ക് വിളിച്ച് ഓമനിക്കുവാനും അവയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുമൊക്കെ ഒരുപാട് ആളുകൾ ഈ ഭാഗത്ത് എത്തുന്നുണ്ട്. അതൊക്കെ നിരോധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. അതുപോലെ തന്നെ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്നതും അവിടെ നിരോധിച്ചു. അതിൻ പ്രകാരം വലിയ തോതിൽ കൂട്ടത്തോടെ പ്രാവുകൾ ആഹാരം കിട്ടാതെ പിടഞ്ഞു മരിക്കുന്നു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസമൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പ്രാവുകളെ നിരോധിക്കുക എന്നതല്ല, അല്ലെങ്കിൽ അതിന് അവയ്ക്ക് തീറ്റ കൊടുക്കുക എന്നതല്ല. ഇത്ര നാളും ഈ വർഷങ്ങളായിട്ട് നമുക്ക് കാണുന്നതാണ്, എത്രയോ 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 വർഷങ്ങൾ നമ്മുടെയൊക്കെ ഓർമ്മ വച്ച കാലം മുതൽ നമ്മൾ ഈ ബോംബെ പശ്ചാത്തലമായ ഒരുപാട് സിനിമകളിൽ അല്ലെങ്കിൽ ബോംബെ പോകുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള സീനുകൾ കാണുന്നതാണ്. അന്നൊന്നും ഇല്ലാത്ത തരത്തിൽ അവയെ അകറ്റി നിർത്തുന്നതിന് പ്രധാന കാരണം പറയുന്നത് ഇത് പല ശ്വാസകോശ സംബന്ധവും മറ്റ് പിന്നെ തലച്ചോറിന് സംബന്ധമായും ഒക്കെയുള്ള രോഗങ്ങൾ പരത്തുന്നു എന്നുള്ളതാണ്. ഇത്ര നാളും ഈ പിന്നെ പക്ഷികളൊന്നും അല്ലെങ്കിൽ ഈ പ്രാവുകൾ പരത്താത്ത ഒരു രോഗം പെട്ടെന്ന് എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുകയും അവയെ നിരോധിക്കുകയും ചെയ്യുക എന്ന ശ്രമത്തിലേക്ക് സർക്കാർ എത്തിയത് എന്നതിനെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ടുകളൊന്നും ലഭിക്കുന്നില്ല. പക്ഷേ അവയ്ക്ക് അവിടെ തീറ്റ കൊടുക്കാനോ അവയെ താലോലിക്കാനോ അവയ്ക്കൊപ്പം നിന്ന് റീൽസ് എടുക്കാനോ ഫോട്ടോ എടുക്കാനോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ ഒന്നും പെർമിഷനില്ല. മാത്രവുമല്ല അവയെ പിന്നെ ഒരുമിച്ച് വരുന്ന കബൂർത്തനികൾ എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ മറയ്ക്കുന്നു എന്നുള്ളതാണ്. ഇവ കൂട്ടം കൂടി നിൽക്കുന്ന സ്ഥലങ്ങൾ കബൂത്തർ ഖാനകൾ എന്നാണ് പറയുന്നത് കേട്ടോ. കബൂത്തർ ഖാനകളൊക്കെ മറകെട്ടി അടയ്ക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. തീർച്ചയായിട്ടും ഇതും നിയമ നിഷിദ്ധം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം എത്രയോ വർഷങ്ങളായിട്ട് ഈ പ്രാവുകൾക്ക് അവിടെ സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, പറന്ന് ഉല്ലസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവയ്ക്ക് അവിടെ തീറ്റ ഇഷ്ടം പോലെ തീറ്റ കിട്ടുന്നുണ്ട്. അതൊക്കെ അങ്ങനെ വന്ന് വന്ന് അത് അവയും പിന്നെ പെരുകുകയായിരുന്നു. ഇപ്പോൾ അവർക്ക് ആ മേഖലയിൽ നിരോധന വന്നിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞാൽ തീറ്റ പോലും നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് വന്നിരിക്കുന്നത്. അവയെ പിന്നെ അവിടെ നിന്നും.